ശ്ലോകത്തിന്റെ കൂട്ടത്തില് ആധ്യാത്മിക ശ്ലോകങ്ങൾ 8, 9 ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അതില് പിന്നെ ഈ സർവോപനിഷദോ ഗാവോ ദുഗ്ധ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർ ഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹൽ. അതിന്റെ അർത്ഥം പറഞ്ഞു. അതായത് പിന്നെ എല്ലാ ഉപനിഷത്തുക്കളും ആണ് ഇവിടെ പശുക്കൾ, നല്ല പശുക്കളായിട്ടാണ് ഇങ്ങനെ കൂട്ടിയിട്ടുള്ളത്. എന്നിട്ട് ഈ സർവ്വ ഉപനിഷത്തുക്കളെയും ഗാവ പശുക്കളായിട്ട് കൂട്ടിയിട്ട് ആ പശുക്കളെ കറക്കണ യോഗ്യനാരാണ്? ദുഗ്ധ, ദുഗ്ധ കറവക്കാരൻ ഗോപാലനന്ദന, ഗോപാലനന്ദനാണ്. ആ ഗോപാലനന്ദനൻ ശ്രീകൃഷ്ണ ഭഗവാൻ എന്നല്ല പറഞ്ഞത്. പേരെന്തായിട്ടാ പറഞ്ഞത്? ഗോപാലനന്ദനൻ. നന്ദനൻ ച മകൻ, ഗോപാലനന്ദനൻ എന്ന് പറഞ്ഞ ഗോപാലന്റെ മകനാണ്. ഈ കറവയ്ക്ക് കേമൻ ഗോപാലന്റെ മകൻ നന്നായി കറക്കുമല്ലോ, അതാണ് ഗോപാലനന്ദന. പാർത്ഥ വത്സ, പാർത്ഥനാണ് ഈ പശുക്രാവ്. പശുക്രാവ് ഉണ്ടെങ്കിൽ അല്ലേ കുട്ടിയെ കുളിപ്പിച്ച് കറക്കാൻ പറ്റുള്ളൂ നല്ലോണം. അപ്പൊ കുട്ടി ഈ കറവക്കാരനെ സംബന്ധിച്ചിട്ട് കുട്ടി എന്താണ്? ഒരു ഉപാധിയാണ്. എന്താണ് ഉപാധി? ചെന്താ പാല് നല്ലോണം കിട്ടാനുള്ള ഉപായമാണ് ആര്? ഈ കിടാവ്, പശുക്കിടാവ്. മനസ്സിലായില്ലേ? അതാണ്. അപ്പൊ എന്നിട്ട് എന്താ പറഞ്ഞത്? ഈ ദുഗ്ധ ഗോപാലനന്ദന പാർത്ഥോ വത്സ ഇത് പറയണ സുധീഹി ഭോക്താഹ, സുധികളാണ് ഭോക്താക്കൾ. സുധികൾ എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങൾ, മഹാത്മാക്കള്. ഇതിന്റെ ഭോക്താവ്, ഭോക്താവ് പറഞ്ഞാൽ അനുഭവിക്കണോര് എന്ന് പറഞ്ഞു. അപ്പൊ എന്താ ഇവരെ അനുഭവിക്കണ മഹിമ എന്ന് പറയുമ്പോൾ പറഞ്ഞു ദുഗ്ധം. ആ പാലച്ച എന്താണെന്നറിയോ? ഗീതാമൃതം മഹത്, മഹത്തായ ഗീതാമൃതം ആണ് ദുഗ്ധം. ദുഗ്ധം എന്ന് പറഞ്ഞാൽ പാല്. മനസ്സിലായില്ലേ? ഇപ്പൊ ഇത്രയാണ് നമ്മൾ വിസ്തരിച്ചൊന്ന് പറഞ്ഞു ഇല്ലേ? ആ പദ്യം പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞപ്പം അത്രയും പറഞ്ഞു കഴിഞ്ഞില്ലേ? പിന്നീടാണ് പറയുന്നത് ഇനി അടുത്തതിലേക്കാ പറയുന്നത്. അതായത് ഇനിയിപ്പോ പറയുന്നത് ഭഗവാന്റെ മഹിമ. ഇപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനെ ഗോപാലനന്ദനാണെന്നൊക്കെ പറഞ്ഞുള്ള വൈശിഷ്ട്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചു. ഇനി ആ ഭഗവാന്റെ മഹിമയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതായത് ഭാഗവതം അല്ലെങ്കിൽ ഈ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്ത ഭഗവാന്റെ സ്വരൂപവും സ്വഭാവവും സമ്പ്രദായവും സാധാരണക്കാരനാണോ അല്ലെങ്കിൽ നമ്മളെയൊക്കെ മാതിരി ഇരിക്കുന്ന ഒരാളാണോ എന്നൊക്കെ ഒന്നും കാണിക്കണമല്ലോ. അത് കാണിക്കലും കൂടിയാണ് ഇതിന്റെ പ്രത്യേകത. അത് അവിടെ പറഞ്ഞത് എന്താ പറഞ്ഞത്? അടുത്ത പദ്യം പറയണു. അതായത് പറയാണ് വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ചെറിയ പദ്യ, ലളിത ചെറിയ പദ്യം എന്ന് പറഞ്ഞാൽ വലിയ വലിപ്പമില്ല. നേരത്തെയൊക്കെ പറഞ്ഞ പദ്യത്തിന്റെ അത്ര വലിപ്പമില്ല. ചെറിയ ചെറിയ പദ്യങ്ങളാണ് അതൊക്കെ. അങ്ങനെ അനുഷ്ടുപ്പ പദ്യം എന്ന് പറയും. വൃത്തങ്ങൾ നമ്മളന്ന് കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചു. വലിയ വലിയ പദ്യങ്ങളും ഉണ്ടാവും, ചെറിയ ചെറിയ പദ്യങ്ങളും ഉണ്ടാവും. പദ്യം എന്ന് പറഞ്ഞാൽ ശ്ലോകം എന്നാ പറയുക നമ്മൾ പൊതുവെ. ഈ ശ്ലോകം എന്നുള്ള വാക്കിന്റെ ശരിയായ അർത്ഥം എന്താണെന്നറിയോ? നമ്മളിപ്പോ പൊതുവെ പദ്യം എന്ന അർത്ഥത്തിൽ ശ്ലോകം എന്ന് പറയെങ്കിലും ശ്ലോകം എന്ന വാക്കിന്റെ അർത്ഥം അനുഷ്ടുപ്പ് വൃത്തത്തിൽ എഴുതിയിട്ടുള്ള പദ്യം എന്നാണ് അർത്ഥം.
സംസ്കൃതജ്ഞന്മാരായ കൂട്ടര് അറിവുള്ളവരും ഇത് പൊതുവെ ആളുകൾക്ക് ശ്ലോകങ്ങൾ ചെല്ലു പറഞ്ഞ ഏത് വൃത്തത്തിൽ എഴുതിയ പദ്യം ചൊല്ലിയാലും ശ്ലോകം ചെല്ലുക എന്നാ പറയുക. അതിന് അമരകോശത്തില് പദ്യേ യശസി ച ശ്ലോക എന്നാണ് പ്രമാണം. പദ്യേ പദ്യം എന്ന അർത്ഥത്തിലും യശസി ച യശസ് കീർത്തി എന്ന ഉത്തമ ശ്ലോകൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ? പുണ്യശ്ലോകനാണെന്നൊക്കെ പറഞ്ഞാൽ പുണ്യം കുറെ ഉണ്ടായത് കീർത്തി കേട്ട ആളാണ്, കീർത്തി എന്ന അർത്ഥത്തില് അങ്ങനെ പുണ്യശ്ലോകനാണ് എന്നൊക്കെ പറയില്ലേ? അതങ്ങനെ ശ്ലോകൻ എന്ന് പറഞ്ഞാൽ പദ്യേ പദ്യം എന്ന അർത്ഥത്തിലും യശസി ച യശസ് എന്ന അർത്ഥത്തിലും ശ്ലോക ശ്ലോകം എന്ന വാക്ക് പ്രയോഗിക്കാറുണ്ട് എന്ന് അമരസിംഹൻ അമരകോശത്തിൽ പറഞ്ഞു. ഈ അമരകോശം എന്ന് പറഞ്ഞാലേ സംസ്കൃതക്കാരുടെ ഡിക്ഷണറിയാണ്. ഡിക്ഷണറി പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിഘണ്ടു. അതൊക്കെ പണ്ട് പഠിച്ച് കാണാതെ പഠിച്ചു വെക്കുക, ഹൃദിസ്ഥാക്കി വെക്കുക ചെയ്യുക, അങ്ങനെ പതിവ്. അപ്പൊ അതിൽ പറയുന്നുണ്ട് പദ്യേ യശസി ച ശ്ലോക, പദ്യം എന്ന അർത്ഥത്തിലും യശസ് എന്ന അർത്ഥത്തിലും ശ്ലോകം എന്ന വാക്ക് പ്രയോഗിക്കാറുണ്ട്. അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം ഇവിടെ ഈ ശ്ലോകങ്ങൾ ചെറിയ ചെറിയ ശ്ലോകങ്ങളും വലിയ വലിയ ശ്ലോകങ്ങളും ഇങ്ങനെ ആയിട്ട് പലതരത്തിലുണ്ടേ. അപ്പം ഒരു വരിയില് 8 അക്ഷരം, അങ്ങനെ 4 വരി, അപ്പൊ എത്രയായി? ഒരു വരിയില് 8 അക്ഷരം, അങ്ങനെ 4 വരി, 32 അക്ഷരം. ഈ 32 അക്ഷരത്തിന് ഒരു ശ്ലോകം എന്നാ പറയുക. മനസ്സിലായില്ലേ? അതാണ് ഇപ്പൊ ഈ അത് ഇതിപ്പം ഇവിടേക്ക് വേണ്ടതല്ല, എന്നാലും നമ്മൾ സാമാന്യേന മനസ്സിലാക്കിയിരിക്കണം. ഈ സംസ്കൃത ഗ്രന്ഥങ്ങളായിട്ട് പെരുമാറുമ്പോൾ പരിചയപ്പെടുമ്പോഴേ ഒരു അന്തര്യായ ഉണ്ടാവും, കടലിൽ വീണ മാതിരി ഉണ്ടാവും. എങ്ങനെയുണ്ടാവും? നമ്മൾ കടലിലൊക്കെ വീണ എങ്ങനെയുണ്ടാവും? കടലിലല്ല, നമ്മൾ ആ വെള്ളക്കുഴിയിൽ വീണിട്ട് നമുക്കറിയില്ല എന്താ ഉണ്ടായെന്ന്. പിന്നെ കടലെ ഒരു അന്തര്യായ ഉണ്ടാവില്ലേ? അങ്ങനെ അന്തര്യായ ഇല്ലാണ്ടിരിക്കണമെങ്കിൽ ഒരു ധാരണ ഉണ്ടാവണമെങ്കിൽ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ നന്നാണ്. അതായത് ഇപ്പൊ എങ്ങനെയാ ചോദിച്ചാല്, ഇപ്പം ഈ മഹാഭാരതത്തിലും ഭാഗവതത്തിലും ഇങ്ങനെയൊക്കെയുള്ള പല പുസ്തകങ്ങളിലും ഇപ്പൊ നമ്മൾ കണക്ക് പറയുമ്പം ഇപ്പം ഭാഗവതത്തിൽ എത്ര ശ്ലോകമുണ്ട്, മഹാഭാരതം 1 ലക്ഷത്തിലധികം പിന്നെ ശ്ലോകങ്ങളുള്ളതാണ് എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാ ഈ ശ്ലോകങ്ങളെ കണക്കാക്കണത് എന്നൊരു സംശയം ഉണ്ടാവും. ശരിയല്ലേ? ഇത് അത്ര ശ്ലോകമുണ്ട് അത്ര ശ്ലോകമുണ്ട് എന്ന് പറയുമ്പം നമ്മൾ വിചാരിക്കും എങ്ങനെയാ അത് നമ്പർ ഇട്ട് എണ്ണി പുസ്തകത്തിൽ നമ്പർ തന്ന ശ്ലോകങ്ങളൊക്കെ കൂടി നമ്മൾ ഒടുക്കം കൂട്ടി നോക്കിയപ്പോൾ അത്ര ഇല്ലേ. എന്നിട്ട് ഇവര് പറയണു എന്താണ് ഇത്ര ശ്ലോകം ഉണ്ടെന്ന്. അപ്പൊ നമുക്ക് മനസ്സിലായി ഇവരെന്ത് പറയണെന്ന്. ഇതാരും മിണ്ടാത്തത്? നോണ പറയണമെന്നല്ലേ? അവര് പണ്ടത്തെ ആൾക്കാർ അങ്ങനെ നോണ പറയില്ല, ഇപ്പത്തെ മാതിരി എന്ത് മാതിരി അന്ന് അത്രയില്ല. അവരൊന്നും വിശേഷിച്ചിട്ടൊന്നും എഴുതി കൂട്ടിട്ട് നുണ പറയേണ്ട കാര്യമൊന്നുമില്ല. ഓ അത് പറയാ ചെറുത് എഴുതാൻ നിന്ന നേരം കൊണ്ട് നുണ പറഞ്ഞ നേരെയാ പറഞ്ഞില്ലേ? അപ്പൊ അതിനൊന്നും പുറപ്പെടില്ല. അത് നുണയല്ല, അസത്യമല്ല. എന്താന്ന് വെച്ചല്ലോ അപ്പൊ അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ പദ്യം അല്ലെങ്കിൽ ശ്ലോകം, ഈ ശ്ലോകം എന്ന് പറയും. ശ്ലോകം എന്ന് പറഞ്ഞ അർത്ഥം എന്ന് പറയും 32 അക്ഷരത്തിനർത്ഥം. എന്താ അർത്ഥം? അതിനിപ്പം ഗദ്യത്തിലായാലും പദ്യത്തിലായാലും ഏത് വൃത്തത്തിൽ എഴുതിയാലും 32 അക്ഷരം കഴിഞ്ഞാൽ അവിടെ നിർത്തും. അതിന്റെ പേരെന്താണ്? ശ്ലോകം എന്ന് പറയും. ഇതിന് വേറൊരു പേരും കൂടിയുണ്ട്, ഒരു ഗ്രന്ഥം എന്ന് പറയും. എന്താ പറയുക? ഒരു ഗ്രന്ഥം.
ഗ്രന്ഥം എന്ന് പറഞ്ഞപ്പോൾ എന്താ അർത്ഥം? 32 അക്ഷരമുള്ളതായ ഒരു കണക്ക്. ആ കണക്ക് അതിന് അർത്ഥമൊന്നുമില്ല, അത് ഈ അർത്ഥം തീരണമെന്നൊന്നുമില്ല. ഈ 32 അക്ഷരം കണ്ടു കഴിഞ്ഞാൽ അവിടെ അങ്ങ് നിർത്തുക, അതൊരു ഗ്രന്ഥമാണ്, ഒരു ശ്ലോകമാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ പുസ്തകത്തില് നമ്മൾ ഏത് അളവ് പിടിക്കുമ്പോഴും ഇപ്പൊ കിലോമീറ്റർ ആണെന്ന് പറയില്ലേ, കിലോമീറ്ററിന്റെ ചുരുക്കമാണ് എന്താ? മീറ്റർ. 1000 മീറ്റർ കൂടിയാലല്ലേ കിലോമീറ്റർ ആവുക. അപ്പൊ ഈ 1000 ഒരു കിലോമീറ്ററിന്റെ ഉള്ളില് എത്ര എണ്ണം ഉൾക്കൊണ്ടിരിക്കുന്നുണ്ട്? 1000 മീറ്റർ എന്ന് പറഞ്ഞ സാധനം അതിന്റെ ഉള്ളിൽ കിടക്കണില്ലേ? ശരിയല്ലേ? ഈ 1000 മീറ്റർ എന്ന് പറഞ്ഞതിന്റെ ഇടയ്ക്ക് ഒരു മീറ്റർ എടുത്ത് നോക്കിയാൽ അതിലെത്ര കിടക്കുന്നുണ്ട്? സെന്റിമീറ്ററുകൾ കുറെ കിടക്കണില്ലേ? ഈ സെന്റിമീറ്റർ എടുത്ത് നോക്കിയാൽ അതിൽ മില്ലിമീറ്റർ കിടക്കണില്ലേ? ഇനിയിപ്പോ അതിന്റെ അപ്പുറത്തേക്ക് വല്ല മീറ്റർ ഉണ്ടോ ഇഷ്ടമല്ലേ, അതും ഉണ്ടാവും അതിന്റെ ഇടയ്ക്കൊക്കെ. അപ്പൊ ഒരളവിന്റെ സംവിധാനമാണ്. എന്താണ്? ഒരളവിന്റെ ഒരു സംവിധാനം, അളവിന്റെ. അതുപോലെയാണ് ഇതിൽ പറയാം. അപ്പൊ അതുകൊണ്ട് ഗ്രന്ഥം എന്ന് പറയുമ്പോ അർത്ഥം ഈ 32 അക്ഷരമെന്നും കൂടി അർത്ഥമുണ്ട്, പുസ്തകമെന്നും അർത്ഥമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി വെക്കണേ. ഇപ്പൊ ഗ്രന്ഥം, ഗ്രന്ഥം എന്നുള്ള വാക്കിന്റെ അർത്ഥം ഗ്രഥിച്ചത്, ഗ്രഥിക്കുക, കെട്ടിയത്, കെട്ടിവെച്ചത് എന്നർത്ഥം. അത് പുസ്തകം എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. പഴയ കാലത്തെ പുസ്തകം ഇന്നത്തെ മാതിരിയല്ലല്ലോ. അത് ഓലയിലൊക്കെ എഴുതുക, അല്ലെങ്കിൽ ഓരോന്നിലും എഴുതിയിട്ട് ഇങ്ങനെ കെട്ടി വെക്കുക. ഗ്രന്ഥം കണ്ടിട്ടില്ലേ പഴയ കാലത്തെ ഈ ഓലയിലൊക്കെ എഴുതിയിട്ട് കെട്ടി മരത്തിന്റെ പടിയിട്ട് കെട്ടുക എന്നാ പറയാ. പടി എന്ന് പറഞ്ഞാൽ ആശാരി ഇങ്ങനെ നല്ലോണം കടഞ്ഞ് ഭംഗിയാക്കിയിട്ട് മരത്തിന്റെ ഈ ഓലയുടെ കണക്കിന് രണ്ട് പടി, പടി എന്ന് അതിന് പറയുക. എന്നിട്ട് അതിന്റെ ഉള്ളിൽ കൂടി രണ്ട് ഓട്ടയുണ്ടാവും നടക്കാൻ. എന്നിട്ട് അതിന് ഈ ചരട് പ്രത്യേകമായിട്ട് ഒരു ഇതിന്റെ ഇതുകൊണ്ട് തിരിച്ചുണ്ടാക്കുന്ന ചരട പതിവ്. ആ ചരടിട്ട് കോർക്കും. കോർത്തിട്ട് ഒരു ഗ്രന്ഥമൊക്കെ നമ്മൾ പുസ്തകം എഴുതുന്ന വശം അത് എഴുതിയിട്ട് അതിൽ കോർത്ത് വയ്ക്കും, ഇങ്ങനെ കോർത്ത് വയ്ക്കും, ഇങ്ങനെ കോർത്ത് വയ്ക്കും. എന്നിട്ട് കൂട്ടി കെട്ടി വെക്കും. എന്നിട്ട് കെട്ടി വെച്ചിട്ട് ഗ്രന്ഥം ഇട്ട് കെട്ടഴിച്ചിട്ട് മുഴുവനും ഇങ്ങോട്ട് വേറെയൊക്കെ ആ കെട്ടഴിച്ചിട്ട് അതിന് ഓരോന്നെടുത്ത് വായിക്കുക പതിവ്. ഇങ്ങനെ പറഞ്ഞ് വായി. അതാണ് പഴയ കാലത്തെ ഗ്രന്ഥം. എന്നിട്ട് ഇത് കെട്ടി വെക്കും. കെട്ടി വെച്ചിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാവുക എന്നറിയോ? പിന്നെ അടുത്ത തവണ വരുമ്പോൾ നമുക്ക് വായിക്കാൻ പറ്റില്ല. എന്താ കാരണം? ഓല തല തിരിഞ്ഞു പോയാ പിന്നെ ഗ്രന്ഥം കേട്ടുകഴിഞ്ഞാൽ പിന്നെ നമ്മൾ നല്ലത് കോഴിക്കോട്ടെ മറ്റേ ആശുപത്രിക്ക് പോവുക. ഏത് ആശുപത്രിക്ക്? മെഡിക്കൽ കോളേജില്ല. അർത്ഥം മനസ്സിലായില്ലേ? പ്രാന്താവേ, അയ്യോ ഇതൊക്കെ നേരെയാക്കാൻ നിൽക്കുന്ന നേരം കൊണ്ട് നമുക്ക് വേറെ വല്ല വയ്യാണ്ടി ആവും. അങ്ങനെയുണ്ട്. നേരം പോക്ക് പറയില്ല, അനുഭവം കൊണ്ട് പറയണേ. ആരോ ഒരാൾ കെട്ടഴിഞ്ഞ് ഗ്രന്ഥം കൊണ്ട് തിരുമേനി ഇത് നേരെയാക്കി തരണേ പറഞ്ഞു. നമ്മൾ പറഞ്ഞു നമ്മൾ ആശുപത്രിക്ക് പോകാൻ പറഞ്ഞു. എന്താ കാരണം? ഇത് ഒന്നാമത് കണ്ടാൽ മനസ്സിലാവില്ലേ, സൂക്ഷ്മ ഓലയിൽ വായിക്കണമെങ്കിൽ വലിയ പാടാണ്. അത് നോക്കണമെങ്കിൽ അത് അങ്ങോട്ട് പൂപ്പലൊക്കെ വന്ന് പിടിച്ചിട്ടേ ഒന്നും ഇങ്ങോട്ട് മനസ്സിലായി. പിന്നെ അത് നല്ലോണം തുടച്ച് മെഴുക്കി മറ്റേതിൻ്റെ ഇലയിട്ടിട്ട് ഇങ്ങനെ തുടയ്ക്കുമ്പോൾ ആ വരയിൽ ഇങ്ങനെ കരി വന്ന് വീണിട്ട് അക്ഷരം വെളുപ്പാവും. അങ്ങനെ പതിവ്. അങ്ങനെ ആ പാടുണ്ട് അതിന്. അങ്ങനെയുണ്ട്. അപ്പൊ ഇതാണ് ശ്ലോകം, പദ്യം, ഗ്രന്ഥം എന്നൊക്കെ പറഞ്ഞത്. ഇത്രയൊക്കെ മനസ്സിലായില്ലേ? അതിപ്പോ ഇവിടേക്ക് വേണ്ടതല്ലെങ്കിൽ നമുക്ക് വേണ്ടതാണ് ഈ സാധനം. അപ്പൊ അതുകൊണ്ട് ഇതൊരു ചെറിയ പദ്യമാണ് ഈ ഇപ്പൊ പറഞ്ഞതേ. ഇപ്പൊ നമ്മൾ വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. അതിൽ പറയാനും കേൾക്കാനും ബുദ്ധിമുട്ടുള്ള വാക്കുകളൊന്നുമില്ല ഉണ്ടോ? ഓരോ വാക്കുകളും നമുക്ക് വേറെ വേറെ നോക്കുക. വസുദേവസുതം ഒരു വാക്കാട്ടോ. അത് എന്താണ്? വസുദേവസുതം ഒരു വാക്ക് പറയുമ്പോൾ ഒരു പ്രയത്നത്തിലേ പറയാവുള്ളൂ. വസുദേവ സുതം എന്ന് പറഞ്ഞ രണ്ട് പ്രയത്നമായി ഉണ്ടോ? അപ്പൊ അത് രണ്ട് വാക്കായി. അങ്ങനെ പറയാൻ പാടില്ല. വസുദേവസുതം ആ ഒരു വാക്ക്. അപ്പൊ ആ സംസ്കൃതത്തിൽ അങ്ങനെ ഒരു വാക്ക് പറയുമ്പോൾ അങ്ങനെ അവിടെ വിക്ഷിപ്ത വാനര തോമര ശരകുന്ത കവച ബന്ധാദി ഭിണ്ടി ബാലശൂല മുസല മുദ്ഗരവരാഹ കർണ കളവകർപ്പണ ശംഖുത്രാസി ഗദാദിഭി അവിടെ നിർത്തിക്കോളും. എന്നിട്ട് ചുക്കവെള്ളം കുടിച്ചോളൂ. അവിടെ നിർത്താവൂ. ഒരു വാക്കാത്. എന്താണ്? എന്താണ് ഒരു പദം? മനസ്സിലായില്ലേ? ആ പദം ഇടയ്ക്ക് മുറിച്ചാൽ എന്തായിന്ന് അറിയൂ? ശരിയാവില്ല. വിഭക്തി ഇല്ലാണ്ട് നിർത്തേണ്ടി വരും. അപ്പൊ ശരിയാവില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, കൈ ഇവിടെ മടക്കിയാൽ തരക്കടില്ല, ഇവിടെയും മടങ്ങും. ഈ ഇടയ്ക്ക് മടക്കിയാലോ വേഗം അത്രേ വലിക്കൂ. അതാ പറഞ്ഞ, അതാ അങ്ങനത്തെ ബുദ്ധിമുട്ടാണ്. ഒരു പദം മടക്കണമെങ്കിലൊക്കെ മടക്കാം, ഇല്ലെങ്കിലും മടക്കാൻ പറ്റില്ല. എല്ലാത്തിലും മുറിക്കരുതെന്ന് അതാണ് വ്യത്യാസം. അപ്പൊ വസുദേവസുതം. ചിലരെ ഈ പദ്യം വായിക്കുമ്പോഴേ കേട്ടിട്ടുണ്ടാവും വസുദേ വസുതം. അങ്ങനെയൊന്നല്ല കേട്ടോ. അത് വസുദേവ വസുതം അല്ല, വസുദേവ വസുദേവരുടെ സുതം സുതനെ, വസുദേവ സുതം എന്ന വാക്ക്, വസുദേവരുടെ മകനെ. അപ്പൊ മനസ്സിലായില്ലേ? എളുപ്പമാണ്, ഒന്നുമില്ല. വസുദേവസുതം ദേവം ഒരു വാക്ക്. പിന്നെ കംസചാണൂരമർദ്ദനം അതൊരു വാക്കാണ്. കംസചാണൂരമർദ്ദനം ഒരു വാക്കാണ്. മനസ്സിലായില്ലേ? വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം. പിന്നെ അടുത്തത് ദേവകീ പരമാനന്ദം അതൊരു വാക്കാണ്. ദേവകീ പരമാനന്ദം കൃഷ്ണം. പിന്നെ വന്ദേ ഒരു വാക്ക്, ജഗദ്ഗുരു. പല വാക്കുകൾ മനസ്സിലായില്ലേ? ഇതിനാണ് പദജ്ഞാനം എന്നാ പറയുന്നത്. എന്താ പറയുക? പദങ്ങളെ വേർതിരിച്ചറിയുക. ഇതൊക്കെ സാമ്പ്രദായികമായിട്ട് ഈ സംസ്കൃതത്തിലെ ശാസ്ത്രങ്ങൾ പഠിക്കുന്നതിന്റെ ഒരു രീതി കേട്ടോ. ഇത് ഇതൊന്നും പറയണ്ട, അതിന്റെ അർത്ഥമായിട്ട് പറഞ്ഞു പോയാൽ എല്ലാവർക്കും സന്തോഷമാവും. ഈ സംസ്കൃതക്കാരെങ്ങനെയാ വെച്ചാലേ അപ്പം കഴിക്കുകയും ചെയ്യും, കാരക്കുഴി ഇടുകയും ചെയ്യും. എന്ത് ചെയ്യും? കാരക്കുഴി ഇടുന്ന പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതും കൂടി ഉണ്ട്. എന്തിനാണെന്നറിയോ? ഞാൻ അടുത്ത തവണ ഒറ്റയ്ക്ക് അപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ആര് ഈ അപ്പം കഴിക്കണവനെ. അപ്പൊ അതാണ് ഏത് 9 കുഴിയാണോ 7 കുഴിയാണോ, ഇനി കുഴി തന്നെ ഇല്ലാത്ത കാര്യമാണോന്ന് അറിയില്ലല്ലോ, എന്തിനാ ഉണ്ടാക്കിയത്. അപ്പൊ അതുകൊണ്ടാണ് എന്താ പറയുന്നത്, ഈ എങ്ങനെയാ ഇതിന്റെ അർത്ഥം മനസ്സിലാക്കിയതെന്നും കൂടി വഴി മനസ്സിലാക്കിക്കുക എന്നാ പറയുക. അപ്പൊ പദങ്ങൾ ഏതാണെന്ന് ഓരോന്ന് ഓരോന്ന് വേർപെടുത്തി വേർപെടുത്തി അറിയുക. അതിപ്പോ നമ്മൾ അറിഞ്ഞു. വസുദേവ സുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഇത്രയാണ്.
അപ്പൊ ഈ പദ്യത്തിലെ പദങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇനി തുടങ്ങാം അർത്ഥം പറയാം. എന്താ അർത്ഥം എങ്ങനെയാ ചോദിച്ചാൽ പറയും വന്ദേ എന്നാണ്. വന്ദേ അർത്ഥം എന്താ? വന്ദിക്കണോ. വന്ദിക്കണോന്ന് പറഞ്ഞാൽ നമസ്കരിക്കണോ എന്നർത്ഥം. വതി അഭിവാദന സ്തുത്യോഹോ എന്നാണ് ധാതു. വതി എന്നൊരു ധാതു ഉണ്ട്. വതി എന്നാണ് ധാതു. അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഈ വതി ധാതുവിന്റെ അർത്ഥം അഭിവാദന സ്തുത്യോഹോ, അഭിവാദനം ചെയ്യുക, സ്തുതിക്കുക എന്നൊരു അർത്ഥം, നമസ്കരിക്കുക എന്നൊക്കെയാണ് അർത്ഥം. മനസ്സിലായില്ലേ? ആ അഭിവാദന സ്തുതികൾ അർത്ഥം ആയിട്ടുള്ള ഈ വതി എന്നുള്ള ധാതു എന്നാണ് എന്തുണ്ടാവുന്നത്? വന്ദേ എന്ന് രൂപം ഉണ്ടാവണത്. മനസ്സിലായില്ലേ? ആ വന്ദേ എന്നാവണത് എങ്ങനെയാന്ന് ചോദിച്ചാൽ ഈ വതി എന്ന് ഇകാരായിട്ടല്ലേ കൊടുത്തത്. വതി എന്ന്, വത് എന്നല്ല, സാധാരണ വത് ധാതു എന്ന് വത് അല്ല, വതി എന്നാ പറയുക. അപ്പൊ ഈ ഇകാരം അവിടെ അങ്ങനെ പറഞ്ഞത് പാണിനി ഒരു കാര്യം വെച്ചിട്ടാണ്. എന്താണെന്നറിയോ? ഇതിത്തോ നുമ്മ എന്ന് പറയും. ഇകാരം ഇത്തായിട്ട് പ്രയോഗിച്ചാൽ അവിടെ നുമ്മ എന്ന് പറഞ്ഞൊരാഗമം വരും. നുമ്മ പറഞ്ഞ നകാരം. അപ്പം വതി എന്നുള്ളതിന് ഇകാരം പോയാൽ എന്താവും? വത് എന്നാവില്ലേ? ഈ വത് എന്നാവണതിന്റെ മുമ്പ് എന്ത് വരും? മുമ്പാണ് എന്ത് വരിക? ഈ നുമ്മ വരുമ്പോ വ കഴിഞ്ഞിട്ട് നകാരം കഴിഞ്ഞിട്ട് ഇത് വരുമ്പോ വന്ത് എന്നാവും. എന്താവും? ഇതാണ് വതി എന്നുള്ള ധാതു വന്ത് ധാതു ആവണം. പൊതുവെ സാധാരണ ഇപ്പം സാധാരണക്കാരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ വന്ത് ധാതു എന്നാ പറയുക. വന്ത് ധാതു അല്ല അത്, അത് വതി എന്നാണ്. അതാണ് വന്ദേ എന്ന് പറഞ്ഞാൽ ഞാൻ വന്ദിക്കണോ എന്നാണ്. വന്ദതേ വന്ദേതേ വന്ദന്തേ വന്ദസേ വന്ദേധേ വന്ദധ്വേ വന്ദേ വന്ദാവഹേ വന്ദാമഹേ എന്ന് പറഞ്ഞിട്ടാണ് അതിന്റെ രൂപം. മനസ്സിലായില്ലേ? ലട്ട ഉത്തമ പുരുഷൻ ഏകവചനം എന്ന് പറഞ്ഞിട്ട് വ്യാകരണം പറഞ്ഞു തീർന്നു. മനസ്സിലായാലും ഇല്ലെങ്കിലും ഇതാണ് അതിന്റെ സമ്പ്രദായം. മനസ്സിലായില്ലേ? അതായത് ഉത്തമ പുരുഷൻ എന്ന് പറഞ്ഞ അർത്ഥം ഈ പ്രഥമ പുരുഷൻ, ഉത്തമ പുരുഷൻ, മധ്യമ പുരുഷൻ എന്ന് പറഞ്ഞിട്ട് മൂന്ന് തരത്തിൽ പറഞ്ഞു. ഇംഗ്ലീഷ് പഠിച്ചവർക്ക് മനസ്സിലാവും. First person, second person, third person എന്ന് പറയുക. നമ്മളിപ്പം സംസ്കൃതം മലയാളമൊക്കെ സാഹിത്യത്തിന്റെ ഭാഷയിൽ നോക്കിയിട്ടാ പഠിക്കുക. ഇത് മനസ്സിലായില്ലേ എല്ലാവർക്കും? ഇപ്പൊ പറഞ്ഞത് ഏതാ? First person, second person, third person എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പേഴ്സൺ ആരാ? ആരെയാ നമ്മൾ ഫസ്റ്റ് പേഴ്സൺ എന്ന് പറയുക? ഫസ്റ്റ് പേഴ്സൺ എന്താണ്? ആരെ? ഞാനാണ് ഫസ്റ്റ് പേഴ്സൺ, ഞാനാണ്. Second person you, third person he, she, Ramakrishna, Govinda, Gopala, Sita, Lakshmi, ഇതൊക്കെ ആരാണ്? തേർഡ് പേഴ്സൺ ആണ്. ശരിയല്ലേ? അത് അതായത് ഇതാണ് ഫസ്റ്റ് പേഴ്സൺ പറഞ്ഞാൽ അവിടെ പ്രഥമ പുരുഷൻ, സെക്കൻഡ് പേഴ്സൺ പറഞ്ഞാൽ മധ്യമ പുരുഷൻ, തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഉത്തമ പുരുഷൻ എന്ന് പറയും. അങ്ങനെയാണ്. അങ്ങനെ മനസ്സിലായി. അതിൽ ഫസ്റ്റ് പേഴ്സൺ എന്ന് പറയുന്നത് അവർക്ക് സാഹിത്യന്മാർക്ക് ഫസ്റ്റ് പേഴ്സൺ ആരാന്നറിയോ? ആദ്യം കണക്കാക്കുന്നത് ഫസ്റ്റ് പേഴ്സൺ പറഞ്ഞാൽ ആദ്യം കണക്കാക്കുന്നത് ആരെയാണ്?
ഞാൻ ആദ്യം കണക്കാക്കേണ്ട ആരെയാ? എന്നെ. അങ്ങനെയാണ്. രണ്ടാമത് എൻ്റെ മുമ്പിലുള്ള ആളെ, മൂന്നാമത് ഞാനും എൻ്റെ മുമ്പിലുള്ള ആളും അല്ലാത്തവരെയാണ് മൂന്നാമത് കൂട്ടണത്. ഞാനും നീയും അല്ലാത്തതൊക്കെ തേർഡ് പേഴ്സൺ ആണല്ലോ. ഞാൻ എന്നും ഈ ഞാനെന്ന് പറയാ എന്നെ കുറിച്ചാണ്, നീ എന്ന് പറയാ ആരെ കുറിച്ചാ? മുമ്പിൽ നിൽക്കുന്ന ആളല്ലേ നീ എന്ന് പറയുള്ളൂ. തൊട്ടടുത്ത ഏറ്റവും അടുത്ത വ്യവഹാരത്തിന് തയ്യാറായിട്ട് നിൽക്കുന്ന ആളെ നമ്മൾ നീ എന്ന് പറയുള്ളൂ. ശരിയല്ലേ ഇത്? ആ രണ്ട് വ്യവഹാരങ്ങളും അല്ലാതെ കണ്ട് ഒരാളുണ്ട് വെച്ചാൽ അദ്ദേഹത്തിന് എന്ത് പറയും? അന്യന്മാരായിട്ടുള്ള കൂട്ടരെ അവരൊക്കെ തേർഡ് പേഴ്സണായിട്ടാണ് കൂട്ടുക. അങ്ങനെയാണ്. അപ്പം ആദ്യം ഈ ഇംഗ്ലീഷ് സമ്പ്രദായത്തിൽ ആദ്യം കൂട്ടിയത് എന്നെയും രണ്ടാമത് കൂട്ടിയത് എൻ്റെ മുമ്പിലുള്ള ആളെയും, അത് കഴിഞ്ഞിട്ടാണ് ആരെ കൂട്ടണുള്ളൂ? അന്യന്മാരെയൊക്കെ കൂട്ടണുള്ളൂ. സംസ്കൃതത്തിൽ അങ്ങനെയല്ല. സംസ്കൃതത്തിൽ ഫസ്റ്റ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? അതായത് പ്രഥമ പുരുഷൻ എന്ന് പറഞ്ഞാൽ രാമൻ, കൃഷ്ണൻ, ഗോവിന്ദൻ, നീയും ഞാനും അല്ലാത്തവരെ. അല്ലല്ല, നീയും അല്ല ഞാനും അല്ലാത്തവരൊക്കെ എന്തിനു പെടും? അവരാണ് ഫസ്റ്റ്, ആദ്യം കൂട്ടിയ പ്രഥമ പുരുഷൻ എന്നാ പറയുക. സെക്കൻഡ് പേഴ്സൺ രണ്ടാമനാണ് ആര്? എൻ്റെ മുമ്പിൽ നിൽക്കുന്ന നീയെ രണ്ടാമത്. അത് കഴിഞ്ഞിട്ട് ഒടുക്കാണ് ആര്? ഞാൻ. അപ്പൊ ഞാൻ ആരായി? ഉത്തമനായി. ഉത്തമ പുരുഷൻ. ഉത്തമ പുരുഷൻ പറഞ്ഞ ആരാണ്? ഞാൻ എന്നർത്ഥം. പിടികിട്ടിയില്ലേ അല്ലേ? ആ സംസ്കാരത്തിന്റെ വ്യത്യാസം കൂടി ആ ഭാഷയിലുണ്ട്. നമ്മുടെ സംസ്കൃതക്കാര് ഭാരതീയർ ആദ്യം കൂട്ടിയത് എന്നെയും എൻ്റെ ആൾക്കാരെയല്ല, ആദ്യം കൂട്ടിയത് മറ്റുള്ളവരെ കണക്കാക്കി, അന്യന്മാരെ കണക്കാക്കി. അതുകൊണ്ട് എന്ത് വന്നു? അവരെ ഫസ്റ്റ് പ്രഥമന്മാരായിട്ട് കൂട്ടി. ഫസ്റ്റ് പറഞ്ഞാൽ പ്രഥമൻ, ആദ്യക്കാരായിട്ട് കൂട്ടി. തൊട്ട ശേഷം രണ്ടാമത് ആരെ കൂട്ടി? എൻ്റെ തൊട്ടടുത്തുള്ളവരെ കൂട്ടി. അതും കഴിഞ്ഞിട്ടാണ് ഒടുക്കം ആരെ കൂട്ടണത്? അവനവനെ കൂട്ടണത്. അപ്പൊ അവനവൻ ആരായി? ഉത്തമനാവൂലോ. അപ്പൊ ഉത്തമ പുരുഷൻ. അപ്പൊ വ്യാകരണത്തിൽ പോലും ഉണ്ട് ഒരു സാംസ്കാരികമായ പ്രത്യേകത. ആ പഠിച്ചവരോ പഠിച്ചോളോ, ഇതൊന്നും കുട്ടികളോട് ആരും പറഞ്ഞു കൊടുക്കില്ല. അത് സംസ്കൃതം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച മാതിരി വെറും ഒരു ഭാഷ മാത്രമല്ല, എന്തുകൂടി ഉണ്ട് അതില്. അത് പഠിക്കണവരാണ് നേരാമണ്ണം പഠിക്കണ വെച്ചാൽ സംസ്കൃതം നേരാമണ്ണം പഠിച്ചവരെ ശ്രദ്ധിച്ചു നോക്കൂ, അവരെ കണ്ടാൽ അറിയാം സംസ്കൃതം എന്താണ്. ഞാനും 10 എന്നുള്ള മറ്റുള്ള ആൾക്കാരല്ല കേട്ടോ, അല്ലേ? ഇപ്പൊ അവിടെ ഇവിടെ തൊട്ടും തോണ്ടിയും അങ്ങനെയൊക്കെ അങ്ങനെയുണ്ടല്ലോ. ഈ അങ്ങനത്തെ അതല്ല പറഞ്ഞത്, അതിലേക്ക് ഇറങ്ങി അതിനെ മനസ്സിരുത്തിയിട്ട് ആ മട്ടിലും മാതിരിയിലും സാമ്പ്രദായികമായിട്ട് അത് പഠിച്ച കൂട്ടരെ കണ്ടാൽ അറിയാം അവരാരാണെന്ന്, ആ സംസ്കാരം എങ്ങനെയാണെന്ന്. അപ്പൊ ഇവിടെ എന്താ വെച്ചാൽ അഹം വന്ദേ, വന്ദേ എന്ന് പറഞ്ഞാൽ ഞാൻ വന്ദിക്കണോ എന്നാണ് അർത്ഥം. ഞാൻ വന്ദിക്കണോ? ആരെ വന്ദിക്കണോ? കൃഷ്ണം വന്ദേ, ശ്രീകൃഷ്ണ ഭഗവാനെ വന്ദിക്കണോ. ഈ അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പൊ ശ്ലോകത്തിലെ കാര്യം അത്രയേ ഉള്ളൂ. എന്താ? കൃഷ്ണം വന്ദേ, ഞാൻ ശ്രീകൃഷ്ണ ഭഗവാനെ വന്ദിക്കണോ. വന്ദിക്കണോ പറഞ്ഞാൽ നമസ്കരിക്കണോ, ഭജിക്കണോ, അല്ലെങ്കിൽ തൊഴണോ, നമസ്കരിക്കണോ എന്നൊക്കെയാണ് അർത്ഥം. ശരിയല്ലേ? ഇനി പറയുന്നതൊക്കെ എന്താണെന്നറിയോ? എങ്ങനെയുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ എന്ന് പറഞ്ഞാൽ തീർന്നു. ജഗദ്ഗുരും കൃഷ്ണം വന്ദേ. ജഗദ്ഗുരുവായ ശ്രീകൃഷ്ണ ഭഗവാനെ വന്ദിക്കുന്നു. ജഗദ്ഗുരു എന്ന് പറഞ്ഞ ജഗത്ത് എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ജഗത്ത് ലോകം അല്ലേ? ലോകം ചെന്താ? ജഗത്ത് എന്ന് പറഞ്ഞാൽ ലോകം. അപ്പൊ ലോകം എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ ഉദ്ദേശിച്ചത്? അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല അല്ലേ? അതാണ് അല്ലേ? എന്താ നമ്മൾ ലോകം എന്ന് പറഞ്ഞു, ശരി തന്നെയാണ്. ഈ ലോകം എന്താ കണക്കാക്കിയത്? അപ്പൊ ലോകം എന്ന് നമ്മൾ അർത്ഥം പറയുമ്പോഴും അതിനേക്കാളൊരു വ്യത്യസ്തത ലേശം ഉണ്ടെന്ന് കാണിക്കാനാണ് ഈ ജഗത്ത് എന്ന് പറഞ്ഞത്. ലോകഗുരു എന്നല്ലല്ലോ പറഞ്ഞത്. ലോകഗുരു തെറ്റൊന്നുമില്ല, അങ്ങനെ പറയാം. ജഗദ്ഗുരു എന്ന് പറഞ്ഞ അർത്ഥം, ജഗത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയൂ? ജായതേ ഗച്ഛതി ഇതി ജഗത്ത്. എന്താർത്ഥം? ഉണ്ടാവണു പോണു. എന്താ ഉണ്ടാവണു പോണു? അതാണ് ജഗത്ത് എന്ന. ശരി തന്നെയല്ലേ? ഏതാ ഇപ്പം നോക്കിക്കോളൂ. ഇപ്പം നമ്മളിപ്പോ ഉണ്ട്, നമ്മളിങ്ങനെ ഇങ്ങോട്ട് പോകും, കുറച്ച് കഴിഞ്ഞാൽ അടുത്ത ആൾ വരും. നമ്മൾ സ്കൂളിലെ മാഷ, നമ്മൾ പഠിക്കുന്ന കാലത്തെ മാഷ അപ്പം ഇല്ല, ഹെഡ് മാഷില്ല അല്ലേ? കസേര ഒഴിഞ്ഞെടുക്കുക. ഹെഡ് മാഷില്ല, സ്കൂളില്ലേ? അതല്ല, സ്കൂളും ഉണ്ട്, അവിടെ ഹെഡ് മാഷും ഉണ്ട്. നമ്മൾ പോകുന്നതിന്റെ ശേഷം എത്ര ഹെഡ് മാഷന്മാരൊക്കെ കസേരയിൽ ഇറങ്ങി എണീറ്റ് പോന്നു ഇല്ലേ? അവിടെ ഇരുന്നപ്പോ ആരാ ഹെഡ് മാഷ? മാധവൻ നായർ അവിടെ ഇരുന്നപ്പം അദ്ദേഹമാണ്. അത് പറഞ്ഞ് കൊയ്ന്ന് കൂട്ടിയാരേ അദ്ദേഹം. പേരെന്താണ്? ഹെഡ് മാഷ. ശരിയല്ലേ? അതെ. അപ്പൊ ജായതേ ഒരു ഹെഡ് മാഷ് ഉണ്ടാവുന്നു, ഗച്ഛതി, 56 പോണു, അടുത്തയാൾ വരുന്നു, ഗച്ഛതി പോണു. ശരിയല്ലേ? അതെ. എന്ന് വെച്ചാൽ ലോകം. ഹെഡ് മാഷിന്റെ കാര്യം പറഞ്ഞാൽ വേഗം മനസ്സിലാവുണ്ട്. അങ്ങനെ പറഞ്ഞു, എല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മുടെ കാര്യം പറഞ്ഞാൽ ഇഷ്ടാവില്ല, അതുകൊണ്ട് പറഞ്ഞില്ലേ? എന്താ കാരണം? നമ്മളുണ്ടാവുന്നു പോണു. പണ്ട് മുത്തശ്ശനായിരുന്നു കാരണവര്. മുത്തശ്ശന്റെ കാലം കഴിഞ്ഞപ്പോ അച്ഛനായി, അച്ഛന്റെ കാലം കഴിഞ്ഞപ്പം ആരും മിണ്ടാത്തത് നമ്മളായി. അതോടെ കാര്യമൊക്കെ നേരെയായി ഇല്ലേ? ഇനിയിപ്പോ നമ്മുടെ കാലം കഴിഞ്ഞാൽ നമ്മുടെ മകനാവും. അവന്റെ കാലം കഴിഞ്ഞാൽ അവൻ. ആ കാരണവന്മാരെന്തായാലും കസേര എവിടെ ഉണ്ടാവും? ഇത് വലിയ കാരണവരുടെ കസേര, ശരിയല്ലേ? അതാണ് അത് ലോകം ചെയ്താണ്. ഒരു ദിവസം അങ്ങോട്ട് സ്വിച്ച് ഓഫ് ആക്കണം സ്വിച്ച് ഇടണമെന്നല്ല ലോകം. അത് പ്രവാഹമാണെന്നാ പറയുക. എന്താ പറയാ? ലോകം എന്ന് പറഞ്ഞാൽ ഒരു പ്രവാഹമാണ്, ശരിയല്ലേ? പ്രവാഹം ഇപ്പൊ കുളിച്ച പുഴയിൽ കുറച്ച് കഴിഞ്ഞാൽ കുളിക്കാൻ പറ്റില്ല. എന്താ കാരണം? ഒഴുക്കുള്ള പുഴയിലാ കുളിക്കണ വെച്ചാൽ ഒരിക്കലും കുളിക്കാൻ പറ്റില്ല. എന്താ കാരണം? പിന്നെ 10-16 ദിവസം കഴിഞ്ഞ് നമ്മുടെ കുടുംബക്കാർ കുളിക്കുകയുള്ളൂ. എന്തുകൊണ്ട്?
ആ കുളിയുടെ കാര്യമല്ല പറഞ്ഞത്, ഈ അതല്ലാണ്ട വെള്ളത്തിലിറങ്ങി കുളിക്കണവരുടെ കുടുംബത്തെ കാര്യമല്ല പറഞ്ഞത്. അല്ലേ? നമ്മളിപ്പോ കുളിച്ചിങ്ങോട്ട് കയറി പോന്നു വെച്ചാൽ അപ്പോഴേയും പിന്നെ നമുക്ക് രണ്ടാമതാ കുളിക്കാൻ പറ്റില്ല. എന്താ കാരണം? നമ്മൾ കുളിച്ചപ്പോൾ ഈ പുഴ വറ്റിപ്പോയോ? ഇല്ല, വറ്റിയതൊന്നല്ല. നമ്മൾ കുളിച്ച് കയറി പോന്നു, ആ കുളിച്ച വെള്ളം ഒഴുകിപ്പോയി. പിന്നെ ഇപ്പൊ വേറെ എവിടെ നിന്നോ നിലമ്പൂരിന്ന് വന്ന, എവിടുന്ന് നിലമ്പൂരിന്ന് അരീക്കോട്ടൻ്റെ അവിടെ വന്ന വെള്ളം, ഇപ്പോഴത്തെ വെള്ളം അതും പോയി. പിന്നെ അടുത്തത് ഇനി എവിടുന്ന് വരണം? വേറെ എവിടെയെങ്കിലും. ഇതും ഈ ഒഴുക്കാണേ അതങ്ങനെ. പക്ഷെ പുഴ എവിടെ ഉണ്ടാവും, ഫ്രെയിം മാറ്റില്ല. എന്ത് മാറ്റില്ല? ഫ്രെയിം എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുക. ആ ചട്ടക്കൂട് അവിടെ ഉണ്ടാവും, അതിന്റെ ഇടയിൽ എന്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കും? നമ്മൾ പറഞ്ഞില്ലേ ഹെഡ് മാഷ് എന്നുള്ള പോസ്റ്റ് അവിടെ ഉണ്ടാവും. ബോർഡൊക്കെ പഴയ ആളുടെ തന്നെയാണ് ഹെഡ് മാഷ്. ഇല്ലേ? മിക്ക ആൾക്കാർ മാധവൻ നായരും ഗോവിന്ദൻകുട്ടിയാരും ദാമോദരൻ നായരൊക്കെ മാറി മാറി വരും, ശരിയല്ലേ അത്? പക്ഷേ പോസ്റ്റിന്റെ പേരെന്താ? അതാണ്. അതങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പ്രവാഹമാണ്. ഇതിങ്ങനെ എത്രയോ കാലമായിട്ട് തുടങ്ങിയതാണേ. അതിന്റെ പേരാണ് ജഗത്ത്. പിടികിട്ടിയോ? അപ്പൊ ഈ ജഗത്തിനൊരു വെളിച്ചം വേണ്ടേ? ആ വെളിച്ചത്തിന്റെ പേരാണ് എന്ത്? ഗുരു എന്ന്. അപ്പൊ അതാ അങ്ങനെ ജഗദ്ഗുരുവായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ അഹം വന്ദേ. മനസ്സിലായില്ലേ? കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. കഴിഞ്ഞിട്ടില്ല, വേറെ തുടക്കത്തിൽ തന്നെ ഉണ്ടത്. വസുദേവസുതം കൃഷ്ണം വന്ദേ. ഓരോ വാക്ക് പറഞ്ഞിട്ടും ശ്രീകൃഷ്ണ ഭഗവാനെ പറഞ്ഞ് എന്ത് ചെയ്യണം? വന്ദേ. വസുദേവസുതം കൃഷ്ണം വന്ദേ. എന്നുവെച്ചാൽ അർത്ഥം വസുദേവസുതൻ എന്ന് പറഞ്ഞാൽ വസുദേവരുടെ മകനായ കൃഷ്ണനെ നമസ്കരിക്കുന്നു. അങ്ങനെ നാട്ടിൽ എത്ര ആൾക്കാർക്ക് എത്ര എത്ര മക്കളുണ്ട്, ഇവരൊക്കെ നമസ്കരിക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലേ? നാട്ടിൽ ഓരോരുത്തർക്കും മക്കളില്ലേ? യോഗ്യന്മാരായ മക്കളില്ലേ? ഇവരെയൊക്കെ നമ്മൾ നമസ്കരിക്കാറുണ്ടോ? കണ്ടാൽ തന്നെ മിണ്ടാറില്ല, പിന്നെയല്ലേ? കണ്ടിട്ടില്ല, മുട്ടിയിട്ട് മിണ്ടിയിട്ടില്ല, പിന്നെയല്ലേ? അപ്പൊ അതിന്റെ അർത്ഥം എന്താ? പക്ഷെ അങ്ങനെയല്ല, ഇവിടെ എന്ത് ചെയ്യണം? വസുദേവസുതം കൃഷ്ണം വന്ദേ, വസുദേവരുടെ മകനായ കൃഷ്ണനെ വന്ദിക്കുന്നു എന്ന് പറഞ്ഞത് എന്തിനാണെന്നറിയോ? അങ്ങനെ ഇപ്പൊ നമ്മൾ ചോദിച്ച മാതിരി ചോദ്യം ഇങ്ങോട്ട് ചോദിക്കാണ്ടിരിക്കാനാണ് അടുത്തത്. ദേവം, അദ്ദേഹം ദേവനാണേ. ആര്? നമ്മുടെ നാട്ടിൽ ഓരോരുത്തർക്കും മക്കളുണ്ട്, അവരും ദേവന്മാരൊന്നുമല്ല, മനുഷ്യന്മാരെന്നെ ആയിട്ടില്ല പലരും, പിന്നെയല്ലേ? പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായി. ദേവൻ എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ദേവൻ എന്ന് പറഞ്ഞാലേ ദിവ, ദ്യോതന, ക്രീഡന, പ്രകാശന എന്നൊക്കെ പറഞ്ഞ അനവധി അർത്ഥമുള്ളൊരു ധാതു ദിവ ധാതു. ആ ദിവ ധാതു എന്നാണ് ദേവൻ എന്ന പേരുണ്ടായത്. ഈ ദേവൻ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയോ? പ്രകാശിക്കുന്നവൻ അർത്ഥം. എന്താ അർത്ഥം? പ്രകാശിക്കുന്നവൻ അർത്ഥം. പ്രകാശിക്കുക പറഞ്ഞ അർത്ഥം എന്താ? ഇപ്പോഴും ഈ പ്രകാശിക്കുക പറഞ്ഞ അർത്ഥം എന്താ? പ്രകാശിക്കുക. അപ്പൊ നമ്മൾ പറയില്ലേ വിളക്ക് തമ്മിലെ പ്രകാശിക്കണോ എന്ന് പറയും. എന്ന് വെച്ചാ എന്താ? ആ വെളിച്ചം. അങ്ങനെ ഈ പ്രകാശം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച മാതിരി കണ്ണുകൊണ്ട് കണ്ടറിയണ പ്രകാശത്തിലുപരിയായിട്ട് വേറെയും ചില പ്രകാശം നമുക്ക് വേണം. അതേതാ പ്രകാശം?
ഈ അറിവിന്റെ വെളിച്ചം, നന്മയുടെ വെളിച്ചം, ഇത് കുറെ വെളിച്ചങ്ങളാണ്. ഈ ലോകത്തിലെ എല്ലാ നന്മകളെയും വെളിച്ചായിട്ട് കണക്കാക്കുന്ന ഏർപ്പാട് ഭാരതത്തിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഏത് പണിക്ക് പുറപ്പെടുമ്പോഴും എന്ത് കത്തിക്കും? വിളക്ക്, നിലവിളക്ക് കത്തിക്കില്ലേ? അതെന്തിനാ കത്തിക്കുക? നട്ടുച്ചയ്ക്കാണെങ്കിലും കത്തിക്കും, രാത്രിയാണെങ്കിലും കത്തിക്കും. അത് ഏത് സമയത്താണെങ്കിലും നല്ല മറ്റേ കറണ്ടിന്റെ ഒന്നാം തരം വിളക്ക് കത്തുന്നതിന് ചോട്ടിൽ വെച്ച് നമ്മൾ എന്ത് കത്തിക്കും? സ്വിച്ചിട്ടാ പോരെ, എന്നിട്ട് അങ്ങോട്ട് തുടങ്ങിയാ പോരെ പരിപാടി, ഇല്ലേ? എന്താ അങ്ങനെ തുടങ്ങാത്തത്? അതിന്റെ ഒരു പ്രതീകമാണ്. എന്ത് വെളിച്ചം എന്താ ഉണ്ടാവണു, വെളിച്ചം എന്താ? ദീപപ്രോജ്വലനം എന്നാ പറയുക. എന്താ പറയുക? ദീപപ്രോജ്വലനം പറഞ്ഞാൽ വിളക്ക് ഇങ്ങോട്ട് കൊളുത്തുക. അത് കൊളുത്തിയാൽ നമ്മളങ്ങനെ തുടങ്ങി എന്നായി, ഉദ്ഘാടനമായി എന്നാ പറയുക. വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യണമെന്ന് പറയില്ലേ? എന്ന് വെച്ചാൽ എന്താ അർത്ഥം? വെളിച്ചത്തോടെ അങ്ങോട്ട് തുടങ്ങി എന്നാണ്. എല്ലാറ്റിനും അത് വലിയ നന്മയാണ്, നന്മയുടെ സമ്പ്രദായമായി വെളിച്ചം. അപ്പം ആ വെളിച്ചം അല്ലെങ്കിൽ വെളിച്ചത്തിനോട് നമ്മൾക്കുള്ളൊരു വലിയ പ്രതിപത്തി അത് ഭാരതം മുഴുവൻ എന്ത് ചെയ്തു. ഈ ഭാരതത്തിലല്ലാതെ ഇങ്ങനെ ഈ സമ്പ്രദായം കാണാനുമില്ല. എന്താ ഭാരതത്തിലല്ലാണ്ട് ഇങ്ങനെ ഒരു വിളക്കൊക്കെ കത്തിച്ച് തുടങ്ങുന്ന ഒരു ഏർപ്പാട് കണ്ടിട്ടുണ്ടോ? നമുക്ക് എപ്പോഴും ഒരു സാത്വികമായ ഒരു സമ്പ്രദായത്തെ നമ്മുടെ മറ്റുള്ളവർ മോശക്കാരാണെന്ന് നമുക്ക് അഭിപ്രായമൊന്നുമില്ല. എന്നാൽ നമ്മൾ ഇങ്ങനെയാണ്. മറ്റവൻ എങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് വിരോധമില്ല. നമ്മുടെ സമ്പ്രദായം ഇങ്ങനെയാണ്. അതായത് ഒരു വെളിച്ചത്തിലേക്ക്. അപ്പൊ ആ വെളിച്ചം നന്മകളെ ഇപ്പം എന്താ പറയുക, ഒരാൾക്ക് ദയ നല്ലോണം ഉണ്ടാവും, അതൊരു വെളിച്ചാണ്. ദയുണ്ട്, നല്ല ദയുള്ള ആളാണ്, ഒരു വെളിച്ചാണ്. ദയയും കാരുണ്യമൊക്കെ വെളിച്ചാണ്. സ്നേഹമുള്ള ആൾക്കാരാണ്, നല്ലോണം എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറണം, അതൊരു വെളിച്ചാണ്. അങ്ങനത്തെ ആൾക്കാരെ കണ്ടാൽ തന്നെ ഇരുണ്ട വീട്ടിൽ ഒരു വെളിച്ചായി പോകും. എന്താ കാരണം? ഇല്ലേ? ഈ ഇരുണ്ടതാ പറഞ്ഞാൽ അങ്ങനത്തെ വെളിച്ചമൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ടോ? ഈ മുട്ടി പോലത്തെ പുളിമുട്ടി പോലെ മുട്ടിയും പാറയൊക്കെ പോലത്തെ ആൾക്കാരെ കണ്ടിട്ടില്ലേ? അനങ്ങൂല, ഇങ്ങനെ ഇരിക്കും. ഇഡലി കഴിക്കാൻ വായ തുറക്കും, ചോറുണ്ണാൻ തുറക്കും, മനുഷ്യനോട് മിണ്ടൂല്ല, മുഖത്തേക്ക് നോക്കൂല്ല നേരെ, അങ്ങനത്തെയൊക്കെ ഉണ്ടല്ലേ. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ പോലും ഇങ്ങനത്തെ ആൾക്കാരുടെ കൂടെ കൂടി എന്താവും? വെളിച്ചം വരും. വെറുതെ പറയില്ല, ഈ വയ്യാണ്ടിയും ക്ഷീണിച്ച് മനസ്സൊക്കെ തളർന്ന് വിഷമിച്ചിരിക്കുമ്പോഴേ ഈ ചെറിയ കുട്ടികളില്ലേ, ഈ കളിച്ച് രസിച്ച് നടക്കുന്ന ചെറിയ കുട്ടികൾ, അവരുടെ കൂടെ കുറച്ച് കളിച്ചു നോക്കും. ആൾക്കാരെ ഭ്രാന്താന്നൊക്കെ പറയും, എന്നാലും നമുക്ക് കുറെ ആശ്വാസം ഉണ്ടാവും. ആർക്ക് നേരം പോക്കിന് പറയും, കുട്ടികളുടെ കൂടെയൊക്കെ കുറച്ച് കളിക്കണം കേട്ടോ. അല്ലാണ്ട് വെറുതെ നമ്മളിങ്ങനെ പിടിച്ചിരുന്നാൽ പൊട്ടി അങ്ങോട്ട് ചത്തങ്ങോട്ട് പോകും. ഏത് പൊട്ടിയിട്ട് ആ ഉള്ളിലൊരു സാധനം ഉണ്ട്, പൊട്ടിയാ പോയി. അതേതാ കമ്പി. ആ വല്ലാണ്ട് ബലം പിടിക്കുന്നവർക്ക് അതങ്ങോട്ട് പൊട്ടിപ്പോ. എന്താ ബലം പിടിച്ചത്? കുറെ ബലം പിടിച്ചതല്ലേ, എന്നാൽ എന്താണ്ടായത്? അപ്പൊ ബലമൊക്കെ മതിയാക്കി നല്ലോണം. അതാണ് ഈ അത് കുട്ടികളുടെ ഒരു, അവര് വെളിച്ചമുള്ള കൂട്ടരാണ്. ആരെ? ചെറിയ കുട്ടികൾ നല്ല വെളിച്ചമുള്ള കൂട്ടരാണ്. പ്രായം കൂടുന്നതിനനുസരിച്ച്.